ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? പിന്നെ ഞാനിന്ന് ഒരു 1 അവർ ചാറ്റിലുണ്ടായിരുന്ന ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ വന്നതാണ് കേട്ടോ. ആളുടെ റിക്വസ്റ്റ് പ്രകാരമാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. 1 അവർ ചാറ്റിൽ വരുന്ന എല്ലാവരുടെ എക്സ്പീരിയൻസ് ഒന്നും ഞാനിവിടെ ഷെയർ ചെയ്യാറില്ല. ആരെങ്കിലും അവരിതുപോലെ റിക്വസ്റ്റ് ചെയ്യും, മറ്റുള്ളവർക്ക് ഇൻസ്പയർഡ് ആവണം തോന്നുന്ന സ്റ്റോറി മാത്രമേ ഞാൻ ഷെയർ ചെയ്യാറുള്ളൂ. അപ്പം ഈ ഒരു വ്യക്തിയെ പറ്റി പറയുകയാണെങ്കിൽ, നമ്മുടെ ഈ ഒരു ചാനലിലുള്ള മല്ലു കപ്പിൾ ചോയ്സിലുള്ള എല്ലാ വീഡിയോസും ഫോളോ അപ്പ് ചെയ്യുന്ന ഒരാളാണ്. അതിൻ്റെ കൂടെ തന്നെ ടെലഗ്രാമിലുള്ള പിന്നെ 5 സ്റ്റാർ പ്രീമിയം വീഡിയോസ്, പിന്നെ അതുപോലെ മെമ്പർഷിപ്പിലുള്ള വീഡിയോസ്, ഇതൊക്കെ ആൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ശേഷമാണ് പിന്നെ എൻ്റെ അടുത്ത് 1 അവർ ചാറ്റിന് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യം തവണ വന്നതിന് ശേഷം പിന്നെ ഇടയ്ക്കൊക്കെ വരാറുണ്ടായിരുന്നു. അവർക്ക് മെൻ്റലി പിന്നെ അവർ പല രീതിയിലും മൈൻഡ് ഡിസ്റ്റർബ് ആവുന്നുണ്ട്, അല്ലെങ്കിൽ മൈൻഡ് അവരിൽ നിന്ന് കൺട്രോൾ പോകുന്നുണ്ട് എന്ന് ചിന്തിക്കുന്ന സമയത്താണ് 1 അവർ ചാറ്റിൽ വരിക. അപ്പം ഞാനൊന്ന് പോസിറ്റീവ് മൈൻഡ് കൊടുക്കും. പിന്നെ അവർക്ക് എന്താണ് ഇഷ്യൂസ് എന്നുള്ളത് അവരിൽ നിന്ന് മനസ്സിലാക്കി അവർ ഇപ്പോൾ ചിന്തിക്കുന്ന ആ ഒരു ഇഷ്യൂസിനെ എന്തെല്ലാം പ്രശ്നങ്ങൾ നേരിടാം എന്നെല്ലാം പറഞ്ഞു കൊടുത്ത് അവരെ കൊണ്ട് തന്നെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്ന രീതിയിലാണ് ഞാനതൊക്കെ ചെയ്യാറുള്ളത്. അപ്പം അങ്ങനെ ഒരു മെത്തേഡിലായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം ആദ്യമൊക്കെ പറഞ്ഞു വന്നിരുന്ന മെയിനായിട്ടുള്ള ഇഷ്യൂ ഡേറ്റിംഗ് ആപ്പ് ഉണ്ടല്ലോ, അപ്പം അതിലൂടെ ഉണ്ടായ ഒരു റിലേഷനും പിന്നെ അത് നിർത്താൻ വേണ്ടിയിട്ട്, നിർത്താന്നല്ല അങ്ങനെ ഒരു സംഭവം ഉണ്ട്, അത് എത്രത്തോളം അവർക്ക് നല്ലതാണ് എന്നുള്ള രീതിയിലൊക്കെയാണ് അവർ സംസാരിച്ച് വന്നിരുന്നത്. പക്ഷേ ഞാനത് സംസാരിച്ചിട്ട് അവർക്കത് വേണോ വേണ്ടേ എന്നുള്ള രീതിയിലോട്ട് അവരെ എത്തിച്ചിരുന്നു കേട്ടോ. കാരണം ഏതൊരാൾ വരുമ്പോഴും ഇപ്പോൾ നമ്മുടെയൊക്കെ ചുറ്റുപാടിൽ ഒരുപാട് ഒരുപാട് സാഹചര്യങ്ങളുണ്ട്. അതിൽ ശരിയും തെറ്റും എല്ലാം നമുക്ക് ശരിയായിരിക്കും. കാരണം നമുക്ക് ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം നമ്മൾ നേടണമെന്നായിരുന്നല്ലോ നമ്മുടെയൊക്കെ ചിന്താഗതി. പക്ഷെ എല്ലാ ആഗ്രഹങ്ങളും നമ്മൾക്ക് നേടാൻ പറ്റുമോ? അത് നമ്മൾ തന്നെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഈ ശരിക്കും നെഗറ്റീവും പോസിറ്റീവും തിരഞ്ഞെടുക്കാനുള്ള ആ ഒരു ചിന്താഗതിയല്ലേ വിവേകം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അതെല്ലാവർക്കും വേണ്ട സംഭവമാണല്ലോ. അപ്പം ആ ഒരു രീതിയിലാണ് ഞാനത് പ്രസൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം ഒന്നുമല്ല കേട്ടോ, പല പ്രാവശ്യം വരുമ്പോഴും ചില മെൻറ്റാലിറ്റീനെ മാറി മാറിയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ആ ഒരു തവണ വന്ന സമയത്ത് ഇങ്ങനെ ഡേറ്റിംഗ് ആപ്പിനെ പറ്റിയൊക്കെ പറഞ്ഞു. ശരിക്കും ഞാൻ അന്നാണ് ഇങ്ങനൊരു ആപ്പിനെ പറ്റി കൂടുതലായിട്ട് അറിയുന്നത് കേട്ടോ. കാരണം ഓരോരുത്തരും ഓരോരോ രീതിയിലേക്ക് എത്തും, അവരെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുന്ന സമയത്താണ് ഇങ്ങനെയൊക്കെ ഉണ്ടല്ലേ എന്നുള്ള രീതിയിൽ ഞാൻ അറിയുന്നത്. എല്ലാ കാര്യങ്ങളും നമുക്ക് അപ്ഡേറ്റഡ് അല്ല. കാരണം ഇപ്പോഴത്തെ ജനറേഷനും ഇപ്പോഴത്തെ ഈ ഒരു കാലഘട്ടത്തിൽ ഒരുപാട് പുതിയ പുതിയ അപ്ഡേറ്റിങ് ഒരുപാട് പേര് കൊണ്ടുവരുന്നുണ്ട്. പക്ഷെ നമുക്കൊന്നും എല്ലാം അറിയണമെന്നില്ല. ഇങ്ങനെ ഇതുപോലെ ആരെങ്കിലുമൊക്കെ ചാറ്റ് ചെയ്യുന്ന സമയത്ത് അവർ ഇന്ന രീതിയിലൊക്കെ ട്രാപ്ഡാണ്, അവർക്കതിൽ നിന്ന് ഒഴിവാക്കണമെന്നുണ്ട്, പക്ഷെ ഒഴിവാക്കാൻ പറ്റുന്നില്ല എന്നുള്ള മെൻറ്റാലിറ്റിയോടെ വരുമ്പോഴാണ് ഞാൻ അവരെ ആ ഒരു രീതിയിൽ മാറ്റിയെടുക്കാറുള്ളത്.
നിങ്ങളത് ചെയ്യണം. ഇപ്പോൾ ഒരു പ്രാവശ്യം ഒരാൾ വന്നിട്ട് പറഞ്ഞു അത് ചെയ്യണ്ട, അത് തെറ്റാണ് എന്നൊക്കെ പറയാൻ ഇത്ര ഫീ ഒക്കെ വേണമെന്നൊക്കെ ചോദിക്കാറുണ്ട്. അത് തെറ്റാണോ എന്ന് അവർക്ക് തന്നെ അറിയാം. പക്ഷെ അത് മാറ്റിയെടുക്കണം. അവരെ മെൻറ്റാലിറ്റിയിൽ നിന്ന് അത് എനിക്ക് ഈ ഒരു പ്രവൃത്തി ഇനി വേണ്ട എന്ന് ചിന്തിക്കണം എന്നുണ്ടെങ്കിൽ അതിന് നമുക്കൊരു സപ്പോർട്ടർ ആവശ്യം വരും. അതിന് നിങ്ങൾക്ക് ഏതെങ്കിലും സ്ഥലത്ത് കൗൺസിലിംഗ് പോകാൻ പറ്റുമെങ്കിൽ കൗൺസിലിംഗ് പോകാം കേട്ടോ. അത് എൻ്റെ അടുത്ത് തന്നെ വരണമെന്നൊന്നും നിർബന്ധമൊന്നും ഞാൻ പറയുന്നില്ല. കാരണം നമ്മളെ മൈൻഡ് അങ്ങനെയാണ്. നമുക്ക് ചിലപ്പോൾ നമ്മുടെ നേരായ വഴിയിൽ കൊണ്ടുപോകാൻ നമുക്ക് നല്ലൊരു മോട്ടിവേറ്റർ വേണ്ടി വരും. അങ്ങനെ ആ ഒരു ഇഷ്യൂസൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരിക്കൽ എൻ്റെ അടുത്ത് ഇങ്ങനെ വന്നിട്ട് ഒരു ചാറ്റിൽ ഇങ്ങനെ വന്നിട്ട് പറഞ്ഞു, പിന്നെ എൻ്റെ വൈഫിൽ നിന്ന് എനിക്കിങ്ങനെ കുറച്ച് ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ ആൾ ചെയ്തു തരുന്നില്ല, അതാണ് എൻ്റെ ഏറ്റവും വലിയ സങ്കടം എന്നുള്ളത്. അപ്പോൾ തന്നെ ഞാൻ ഊഹിച്ചിരുന്ന ആളിതിന് മുമ്പ് പോയിരുന്ന റിലേഷൻ്റെ ഒക്കെ പ്രത്യേകത ആൾക്ക് ഈ ഒരു ആഗ്രഹം കൂടുതലുള്ളതുകൊണ്ടാണെന്ന്. അപ്പോൾ അതന്നെ ഞാൻ കൂടുതൽ ഫോക്കസ് ചെയ്തു ആളിൽ നിന്ന്. അപ്പോൾ അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നാട്ടിൽ വന്നതിന് ശേഷം നമുക്ക് എല്ലാം ഒന്ന് ശരിയാക്കി എടുക്കാം. കാരണം വൈഫിൽ നിന്ന് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ആളന്ന് പ്രവാസിയായിരുന്നു. കാരണം പ്രവാസിയായി നിൽക്കുമ്പോൾ നമുക്ക് ഒരു പരിധിയുണ്ട്. അപ്പോൾ അന്ന് തന്നെ ഞാൻ കുറച്ച് പറഞ്ഞു കൊടുത്തിരുന്നു, പ്രവാസിയായി നിൽക്കുമ്പോൾ നമ്മുടെ പിന്നെ ഇത് വ്യക്തമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഓറൽ ചെയ്ത് കൊടുക്കുന്നില്ല എന്നായിരുന്നു അവരെ പരാതി ഉണ്ടായിരുന്നത്. എന്ന് വെച്ചാൽ അവർക്ക് അതിനോടാണ് കൂടുതൽ ആഗ്രഹം. അപ്പോൾ അവരങ്ങോട്ടേക്ക് കൊടുക്കും, പക്ഷെ ഇങ്ങോട്ടേക്ക് വായിലിട്ട് തരുന്നില്ല എന്നുള്ളൊരു സങ്കടമായിരുന്നു അവർക്കുണ്ടായിരുന്നത്. അപ്പോൾ ഞാനിങ്ങനെ അവിടെ ഉള്ള സമയത്ത് തന്നെ എങ്ങനെയൊക്കെ അവർക്ക് അതിനോടുള്ള ആഗ്രഹം ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതിൻ്റെ കുറേ ടിപ്സും കാര്യങ്ങളൊക്കെ കൊടുത്തു. അപ്പം അവർ അതിനനുസരിച്ച് പ്രവർത്തിച്ചിട്ടും വലിയൊരു പ്രയോജനമൊന്നും ഉണ്ടായിട്ടില്ലായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്തായാലും നമുക്ക് നാട്ടിൽ പോയിട്ട് ശരിയാക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നാട്ടിൽ വന്നതിന് ശേഷം പിന്നെ ഒരു പ്രാവശ്യം ഇതുപോലെ ഒരു ചാറ്റ് എടുത്തിട്ട് ഞങ്ങൾ ഫുൾ ഡായിട്ട് ഡിസ്കസ് ചെയ്തു. കാരണം എങ്ങനെയൊക്കെയാണ് നാട്ടിൽ വന്നതിൻ്റെ സിറ്റുവേഷൻ, ഏതൊക്കെ രീതിയിലാണ് ബന്ധപ്പെടുന്നത് എല്ലാം ഒന്ന് അറിഞ്ഞതിന് ശേഷം ആ ഒരു കേസ് ഡയറി കംപ്ലീറ്റ് ഞാനൊന്ന് പിന്നെ തിരുത്തി എഴുതി കൊടുത്തു. ഇങ്ങനെയൊക്കെയാണ് ഫസ്റ്റ് ചെയ്യേണ്ടത്, എന്നതിന് ശേഷം ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കണം എന്നുള്ളതിൻ്റെ ഫുൾ ഡീറ്റെയിൽ അങ്ങോട്ട് കൊടുത്തതിന് ശേഷം ആൾ പിന്നത്തെ ചാറ്റിൽ വന്ന് പറഞ്ഞു അടിപൊളിയാണ് കേട്ടോ, അപ്പോൾ ആളെല്ലാം എനിക്കിഷ്ടപ്പെട്ട രീതിയിൽ തന്നെ ചെയ്തു തരുന്നുണ്ടെന്നുള്ളത്. ഈ ഒരു റിസൾട്ട് ആയിരുന്നു ആൾ ആഗ്രഹിച്ചിരുന്നത്. കാരണം നമുക്ക് ആഗ്രഹങ്ങൾ നേടാൻ വേണ്ടിയിട്ട് നമ്മൾ പല രീതിയിലും മൈൻഡ് നമ്മോട് പറയുന്ന രീതിയിലൊക്കെ നമ്മളിങ്ങനെ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കും. പക്ഷെ പിന്നീട് നമ്മളെ ജീവിതമാണ് നമ്മളെ കയ്യിൽ വിട്ട് പോവാറുള്ളത്. അപ്പോൾ അതില്ലാതെ ശരിക്കും ഒരു ആൾക്ക് ഭാര്യയിൽ നിന്നും അല്ലെങ്കിൽ ഭർത്താവ് ഭാര്യയിലും ഭാര്യ ഭർത്താവിലും മാത്രം ഒതുങ്ങി ജീവിക്കാൻ പറ്റുന്ന ആ ഒരു ജീവിതം ഉണ്ടല്ലോ, അവിടെയാണ് പ്രണയം ഉണ്ടാവുള്ളൂ, അവിടെയാണ് നല്ലൊരു ജീവിതം ഉണ്ടാവുള്ളൂ. എന്തിനാണ് ജീവിക്കണമെന്ന് വെച്ചാൽ ഒരുപാട് പെണ്ണുങ്ങളെ കൂടെയൊക്കെ കിടന്ന് ലൈഫ് അങ്ങോട്ട് എൻജോയ് ചെയ്യുക എന്നല്ലല്ലോ. അല്ലെങ്കിൽ പിന്നെ നമുക്കിഷ്ടപ്പെട്ട രീതിയിലൂടെയൊക്കെ ഇങ്ങനത്തെ ആഗ്രഹങ്ങളൊക്കെ നേടിയിട്ട് ചിലപ്പം ചില ആളുകൾ പെണ്ണുങ്ങളെ കൂടെ കിടക്കണമെന്നില്ല, അല്ലാതെയും പല മാർഗങ്ങളുണ്ടല്ലോ. അപ്പോൾ അതിലൂടെയൊക്കെ സഞ്ചരിച്ചിട്ട് അവസാനം ഇതൊന്നും എനിക്ക് സമാധാനം കിട്ടില്ല, ഞാനിതെല്ലാം ചെയ്തു പോയല്ലോ എന്നുള്ള കുറ്റബോധവും ഡിപ്രഷനൊക്കെ അടിക്കുന്നതിൽ എത്രയോ നല്ലതല്ലേ നമ്മുടെ ഭാര്യ. ഭാര്യ എന്ന് പറയുമ്പോൾ നമ്മളൊരുപാട് ആഗ്രഹിച്ചും സ്നേഹിച്ചും നമ്മളെ കെയർ ചെയ്ത് നിൽക്കുന്ന ആളുകൾക്ക് നമ്മുടെ അതേ അവരിങ്ങോട്ടേക്ക് തരുന്ന അതേ ഒരു കെയറിങ് നമ്മൾ തിരിച്ചും കൊടുക്കേണ്ടതുണ്ടല്ലോ.
അത് നമ്മുടെ കടമയാണ്, അതൊരു പ്രണയത്തിന്റെ ഒരു ഭാഗമാണ്. അപ്പോൾ പ്രണയം എപ്പോഴും കൊണ്ട് നടക്കാൻ പറ്റുക ഈ ഒരു ലൈഫ്, അതുപോലെ തന്നെ നമ്മുടെ ദാമ്പത്യ ബന്ധം, അതിലുള്ള ബന്ധപ്പെടുമ്പോഴുള്ള സുഖങ്ങൾ, അതൊക്കെ ഇതിനെ ഡിപ്പെൻഡ് ചെയ്യും. നമ്മുടെ മൈൻഡ് മാറുന്നതനുസരിച്ച് അല്ലെങ്കിൽ നമ്മുടെ പാഷൻ മാറുന്നതനുസരിച്ചൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരും. അപ്പം ഒരുപാട് പേര് പല പല കഥകളൊക്കെ ആയിട്ട് ഇങ്ങനെ പറയാറുണ്ടായിരുന്നു. അപ്പം അത് എല്ലാം ഞാനിവിടെ വിശദീകരിക്കുന്നില്ല. നിങ്ങളോട് ഞാൻ ഒന്നാണ് ഓർമ്മപ്പെടുത്തുന്നത്, നമുക്കൊരുപാട് ആഗ്രഹങ്ങളുണ്ടാവും, അതിന് തടസ്സമായി നിൽക്കുന്ന ചില കാരണങ്ങളും ഉണ്ടാവും. ആ ഒരു തടസ്സം നീക്കിക്കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിക്കുന്നത് നേടാൻ പറ്റും. അതിനിപ്പോൾ നമ്മുടെ പ്രത്യേകിച്ച് ഞാൻ ഭാര്യ ഭർത്താവ് ബന്ധത്തിൽ നിന്നുള്ള കാര്യമാണ് ഞാൻ ഫോക്കസ് ചെയ്യുക കേട്ടോ. ആരെങ്കിലും എന്റെ ലവറിന്റെ ഒന്ന് ഇങ്ങനെ കിട്ടുന്നില്ല, ചില ആളുകളൊക്കെ വരാറുണ്ട്, ലവറിനെ എനിക്കൊന്ന് പിന്നെ കൂടെ കിടക്കാൻ കിട്ടണം എന്ന് പറഞ്ഞിട്ട്. ഞാൻ പറഞ്ഞു സോറി, ഞാൻ അതിനുള്ള മെസ്സേജോ അല്ലെങ്കിൽ അതിനുള്ള റിപ്ലൈ തരില്ല. കാരണം ഇവിടെ ദമ്പതികൾക്കുള്ള കപ്പിൾസിനുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ ഡിസ്കസ് ചെയ്യുള്ളൂ. എനിക്കത് പറഞ്ഞു കൊടുക്കാനാണ് ഇഷ്ടം, അതാണ് സത്യത്തിന്റെ ഒരു വഴി. കാരണം എല്ലാവരെയും ഈ ഒരു ഇത് പഠിപ്പിക്കാന്നല്ല, ദാമ്പത്യ ബന്ധം നല്ല സുന്ദരമായിട്ട് പോകാൻ ഇതിന് ഏറ്റവും വലിയ പ്രാധാന്യം ഉള്ളത് കൊണ്ട് തന്നെ അവർ അതിൽ നല്ല പോലെ ചെയ്യുക. കാരണം ഇത് സ്കൂൾ പാഠ്യപദ്ധതിയിലൊക്കെ വരേണ്ട ഒരു സംഭവമാണ്. കാരണം ഇന്നൊക്കെ ഓരോരുത്തരും പല രീതിയിലൊക്കെയാണ് താല്പര്യങ്ങൾ കൊണ്ടുപോകുന്നത്. അതൊക്കെ ശരിയായ ഒരു ബന്ധപ്പെടൽ എങ്ങനെയാണെന്നൊന്നും അവർക്കറിയാത്തതിന്റെ ഒരു റീസണാണ്. അല്ലെങ്കിൽ ഒരു പെണ്ണിന് താല്പര്യം വരാതിരിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് ആഗ്രഹിച്ച കാര്യങ്ങൾ നേടണമെന്നുണ്ടെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ എന്തെല്ലാം രീതിയിലൂടെ നമ്മൾ കെയർ ചെയ്യണം, ഇതൊന്നും നമ്മൾ ശ്രദ്ധിക്കാതെ പലരും പല ആപ്പിൽ നിന്നും പല രീതിയിലും ക്യാഷുകൾ ഒരുപാട് കളയുന്ന ആൾക്കാർ ഒരുപാടുണ്ട് കേട്ടോ. അനാവശ്യമായിട്ട് ക്യാഷ് കളയുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അതിനുപരിയാണ് നമ്മുടെ പാഷനുകൾ മാറിപ്പോണത്. അപ്പോൾ അതൊന്നുമില്ലാതെ നമ്മുടെ മൈൻഡിനെ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാൻ നിങ്ങൾക്കെല്ലാവർക്കും പറ്റണം. അതിന് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയക്കാം. ഞാൻ ലിങ്ക് പിന്നെ ഇതിന്റെ കമൻറ്റ് സെക്ഷനിൽ പിൻ ചെയ്ത് വെക്കാം കേട്ടോ. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് മെസ്സേജ് അയക്കാം. അതുപോലെ നമ്മുടെ ഗ്രൂപ്പിൽ ഈ ഒരു ചാനലിന്റെ പേരിൽ തന്നെയാണ് ടെലഗ്രാം ഗ്രൂപ്പ് ഉള്ളത്, അതിൽ നിങ്ങൾക്ക് ജോയിൻ ആവാം. അതുപോലെ ടെലഗ്രാമിലുള്ള പ്രീമിയം വീഡിയോസ് ലഭിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പം ഇതേയുള്ള അനുഭവം ഷെയർ ചെയ്യാൻ ഇനി പിന്നെ ഒരു ദിവസം വരുന്നതായിരിക്കും. അതുവരെ thank you.